അമ്പത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ചിത്രങ്ങൾക്കാണ് അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൂറ്റി അറുപതിലേറെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് രണ്ടാം ഘട്ടമായപ്പോൾ ഇത് അമ്പതിന് താഴെയായി. നവാഗതരുടേതായി എൺപത്തിനാല് ചിത്രങ്ങളാണ് മത്സരത്തിനുണ്ടായിരുന്നത്. ജിയോ ബേബി ഒരുക്കിയ kathal മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തു. പൃഥ്വിരാജിനെ നായകനാക്കി blessy സംവിധാനം ചെയ്ത aadujeevitham മികച്ച ജനപ്രിയ സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടതും blessy തന്നെയാണ്. മികച്ച നടൻ prithviraj sukumaran. മികച്ച നടിമാർ ഉർവശിയും ബീന ചന്ദ്രനുമാണ്. മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ആടുജീവിതത്തിലൂടെ blessy തന്നെ സ്വന്തമാക്കി. മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരം രോഹിത് എം ജി കൃഷ്ണനാണ്. ചിത്രം ഇരട്ട. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളായി റോഷൻ മാത്യു, സുമംഗല എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ്, ചിത്രം തടവ്. മികച്ച ഗായിക ആനാമി, ഗായകൻ വിദ്യാധരൻ മാസ്റ്ററാണ്. മികച്ച പശ്ചാത്തല സംഗീത സംവിധായകനായി മാത്യൂസ് പുളിക്കലും സംഗീത സംവിധായകനായി ജസ്റ്റിൻ ജോർജുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച എഡിറ്റർ സംഗീത് പ്രതാപാണ്. മികച്ച ശബ്ദമിശ്രണത്തിനുള്ള അവാർഡ് റസൂൽ പൂക്കുട്ടിയും ശരത് മോഹനും പങ്കിട്ടു. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ. Makeup artist Ranjith Ambadi. മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള പുരസ്കാരം കിഷോർ കുമാറിന്റെ മഴവിൽ കണ്ണിലൂടെ മലയാളം എന്ന ചിത്രത്തിനാണ്. kathal എന്ന ചിത്രത്തിന് സുധി കോഴിക്കോടും ജൈവം എന്ന ചിത്രത്തിന് കൃഷ്ണനും ആടുജീവിതത്തിലൂടെ കെ ആർ ഗോകുലിനും പ്രത്യേക ജൂറി പരാമർശമുണ്ട്. മികച്ച ബാലനടിയായി തെന്നൽ അഭിലാഷും ബാലനടനായി അവ്യുത് മേനോനും തിരഞ്ഞെടുക്കപ്പെട്ടു. ചലച്ചിത്ര അക്കാദമിയുടെ കഴക്കൂട്ടത്തെ ആസ്ഥാന മന്ദിരത്തിലെ രണ്ടു തിയേറ്ററുകളിലായിരുന്നു സ്ക്രീനിംഗ്. സംവിധായകൻ പ്രിയനന്ദനനും ഛായാഗ്രാഹകൻ അഴകപ്പനും പ്രാഥമിക ജൂറി അധ്യക്ഷന്മാരായും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, എഴുത്തുകാരൻ എൻ എസ് മാധവൻ എന്നിവർ ജൂറി അംഗങ്ങളായും പാനലിലുണ്ടായിരുന്നു. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയായിരുന്നു സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജൂറി പ്രധാന അധ്യക്ഷൻ.